എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ കള്ളന്റെ കാര്യം ഇങ്ങനെ പറയുകയാണ്. ആ സമയത്ത് മിത്രയ്ക്കൊരു സംശയം, ഇനി അലോകോ അലോകിന്റെ ഫ്രണ്ട്സോ വല്ലോ ആയിരിക്കുമോ? എന്തായാലും നമുക്കിനി പുറത്തിറങ്ങാൻ പോലും പറ്റത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാണ് മീനാക്ഷി ചേച്ചി. കാരണം ആ ബാലനെ അങ്കിള് ഇതിന്റെ പേരിൽ പല കാര്യങ്ങളും നിയന്ത്രിക്കും. മാത്രമല്ല ചേച്ചിയുടെ കൊച്ചി പോക്കും മുടങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, എന്തൊക്കെ വന്നാലും കൊച്ചി പോകും. കാരണം അത് എന്റെ പേഴ്സണൽ കാര്യമല്ല, ഓഫീസ് കാര്യമാണ്. പോയില്ലെങ്കിൽ പിന്നെ ഓഫീസിലേക്ക് പോകേണ്ടി വരില്ല, വീട്ടിൽ ഇരിക്കാം. അപ്പം ചേച്ചിക്ക് കൊച്ചി പോകാൻ അനുവാദം വേണമെങ്കിൽ ഒരു വഴിയുണ്ട്, ദേവിയെടുത്തി കൊണ്ട് പറയിപ്പിച്ചാൽ മതി. എന്ത്? ആ ദേവെടുത്തി പറയുന്നത് എന്തും അങ്കിള് സാധിച്ചു കൊടുക്കും. അപ്പം പിന്നെ ദേവിയെടുത്തി കൊണ്ട് പറയിപ്പിക്കുക. അങ്ങനെ അതിന്റെ കാര്യമൊന്നും എനിക്കില്ല. ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു. വീട്ടിൽ കള്ളം കയറിയാലും ശരി, കൊള്ളക്കാർ കയറിയാലും ശരി. അപ്പോഴാണ് വേറൊരു സൗണ്ട് കേൾക്കുന്നത്. മിത്ര പറഞ്ഞു, ചേച്ചി ഒരു സൗണ്ട്, അയ്യോ പുറത്ത് സൗണ്ട്, കള്ളനാണോ? ഈശ്വര, അത് കള്ളനും കൊള്ളക്കാരൊന്നും അല്ല, വെറുതെ വല്ല തവളയോ വല്ലയൊക്കെ ആയിരിക്കും. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഇനിയിപ്പോൾ പേടിയാണല്ലോ എന്റെ ചേച്ചി, ഏത് സൗണ്ട് കേട്ടാലും കള്ളനാന്നേ തോന്നത്തുള്ളൂ. ഛേ എന്നും പറഞ്ഞിട്ട് ഇവരിങ്ങനെ നിൽക്കുക. മീനാക്ഷി രാവിലെ എഴുന്നേറ്റ് പാത്രമൊക്കെ തേച്ച് കഴുകിക്കൊണ്ടിങ്ങനെ നിൽക്കുക കേട്ടോ. മീനാക്ഷി പാത്രം തേച്ച് കഴുകുന്നൊക്കെ കൊള്ളാം, പക്ഷെ സാരി ഉടുത്തോണ്ടുള്ള പാത്രം തേക്കൽ, അതും പുറത്ത്, അത് ഓരോ ഒന്നൊന്നര പാത്രം തേക്കലായിപ്പോയി. എന്തായാലും നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് വന്ന് എന്തൊക്കെയോ തപ്പുവാണ് കേട്ടോ. അപ്പം അമ്മ എന്തേ അന്വേഷിക്കണത്, അമ്മ എന്തേ തപ്പണേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എടി ഇന്നലെ കള്ളം കയറിയതായി വീട്ടിൽ, എന്തെങ്കിലുമൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ടോ, നിനക്ക് ഒരു ചിന്തയില്ലേ? അതിന് വീട്ടിനകത്ത് കയറിയില്ലല്ലോ, പുറത്തല്ലേ. പുറത്തൂടെ വന്നിട്ട് എന്തെടുത്തിട്ട് പോവാനാ, പാത്രം കുടമൊക്കെ അല്ലേ ഉള്ളൂ. നീ ഇത് എന്തറിഞ്ഞിട്ടാ മീനു? എൻ്റെ ഒരു കുടം ഇവിടെ ഉണ്ടായിരുന്നു, അതിപ്പോ കാണുന്നില്ല. ഏത് കുടം? എടി ചെമ്പ് കുടം. മച്ചിൻ്റെ മേലെ പൊടി പിടിച്ചിരിക്കുന്നത് കണ്ടിട്ട് ഞാനത് തേച്ച് മിനുക്കി വെയിലത്ത് വെച്ചതാ. ശ്ശേ, ആ വൈകിട്ടെടുത്ത് വെക്കാൻ മറന്നുപോയി, ആ ചെമ്പ് കുടം കാണുന്നില്ല. അതെന്തിനാന്നേ വെറുതെ ഇരുന്ന് കുടം എടുത്ത് തേച്ച് മിനുക്കാൻ പോയതാ? അതാ മച്ചിൻ്റെ പൊക്കത്ത് തന്നെ ഇരിക്കില്ലായിരുന്നോ അമ്മേ? എല്ലാം എൻ്റെ കഷ്ടകാലം, അത് പോയി. ആ പോയത് പോട്ടെ, പുതിയത് വാങ്ങിക്കാം. ഇത് പോട്ടേന്നോ, അതിൻ്റെ വില നിനക്ക് അറിയാഞ്ഞിട്ടാ. ഞാനും ബാലേട്ടനും കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് കറങ്ങാനായിട്ട് പുറത്ത് പോയപ്പോൾ വാങ്ങിച്ച കുടവാ അത്. അയ്യേ, അത്രയും പഴയതാ. ചെമ്പുകുടം പഴയ മോഡലിനടി വില നിനക്ക് എന്തറിയാം എന്നും പറഞ്ഞ് അവളുടെ തലക്കിട്ടൊരു കുത്ത്. അപ്പോഴാണ് വേറെന്തോ ഗോമതി കാണുന്നത്. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്ലാസ്റ്റിക് കുടം ചവിട്ടി പൊട്ടിച്ചിട്ടിരിക്കുന്നു. അയ്യോ എൻ്റെ പ്ലാസ്റ്റിക് കുടം ഇതും പൊട്ടിച്ചല്ലോ ഭഗവാനെ.
എന്തായാലും ഗോമതി ഇതെല്ലാം കണ്ടിട്ട് താടിക്ക് കൈയും കൊടുത്ത് മൊട്ട കച്ചവടത്തിൽ നഷ്ടം വന്നവനെ പോലെ അകത്ത് പോയിരിക്കുക. എൻ്റെ ചൊമ്പ് കുടവും പോയി, എൻ്റെ പ്ലാസ്റ്റിക് കുടവും പൊട്ടിച്ചു. ആരോടാ പരാതി? കുടുംബസഭ വിളിച്ച് എല്ലാവരോടുമാണ് പരാതി. ബാലൻ സഹിതം ഉണ്ട് കേട്ടോ. അല്ല, അത് കണ്ടിട്ട് പുതിയതായിട്ട് തോന്നുന്നില്ലല്ലോ അപ്പച്ചി. അതെ, പ്ലാസ്റ്റിക് കുടമാണേലും അതിൻ്റെ വില നിങ്ങൾക്ക് അറിയത്തില്ല. പിന്നെ ഞാനും ബാലേട്ടനും ഒരുമിച്ച് മേടിച്ച കുടമാ പൊട്ടിച്ചത്. അവൻ്റെ തലയിൽ ഇടുത്തി വീഴുള്ളൂ. അപ്പം ആര്യം പറഞ്ഞ, അമ്മ വിഷമിക്കല്ലേ, പോയത് പോട്ടെ, നമുക്ക് പുതിയതൊരെണ്ണം വാങ്ങിക്കാം. ആ, ജോലിയും വരുമാനമുള്ള മക്കളുള്ളപ്പോൾ വിഷമിക്കേണ്ട കാര്യമില്ല ഗോമതി എന്നും പറഞ്ഞ് ബാലൻ ഒരുമാതിരി കളിയാക്കി പറയാ. ഒന്ന് പോയാൽ 10 എണ്ണം വാങ്ങിച്ചു തരും നമ്മുടെ മക്കളെ. അപ്പൊ ധർമ്മൻ പറഞ്ഞു, വന്ന കള്ളൻ നല്ലവനാ, ചെമ്പുകുടം മാത്രമല്ലേ എടുത്തുള്ളൂ, അപ്പൊ എൻ്റെ പ്ലാസ്റ്റിക് കുടം പൊട്ടിച്ചതോ എന്ന് ഗോമതി. ഈ ചോദ്യമൊക്കെ കേട്ടിട്ട് ബാക്കി എല്ലാവരും ചിരിക്കുക. ഞങ്ങൾ ആദ്യമായിട്ട് വാങ്ങിയതാ. എൻ്റെ പൊന്നി ചേച്ചി, വിലപിടിപ്പുള്ള എന്തൊക്കെയോ സാധനം ഉണ്ടായിരുന്നു, അതൊന്നും എടുത്തില്ല, ഒരു പ്ലാസ്റ്റിക് കുടം എടുത്തതിനാണോ ഈ കിടന്ന് ഈ പറയുന്നത്. ഏതായാലും കള്ളം വന്നാൽ വെറുതെ ചെമ്പുകുടം മാത്രം മോഷ്ടിക്കാൻ വേണ്ടി വന്നതായിരിക്കില്ലല്ലോ. അപ്പൊ ദേവി പറഞ്ഞു, ശരിയാ, വിലപിടിപ്പുള്ള എന്തെങ്കിലും മോഷ്ടിക്കാൻ വേണ്ടി തന്നെ വന്നതായിരിക്കും. മാമ ബഹളം വെച്ചില്ലേ, അപ്പ പേടിച്ചോടിയതായിരിക്കും. ആ, അത് ശരിയാ. അപ്പൊ അവൻ വീട്ടിൽ കയറിയ സ്വർണം മൊത്തം എടുത്തോണ്ട് പോകില്ലായിരുന്നോ എന്ന് ഗോമതി. എൻ്റെയും മിത്രയുടെയും മീനാക്ഷിയുടെയും ദേവിയുടെയും ആനുമോളുടെ വരെ എന്തുമാത്രം സ്വർണ്ണമാ, അയ്യോ കിലോ കണക്കിനുണ്ടായിരുന്നല്ലോ. എൻ്റെ പൊന്നു ബാലേട്ട മുഴുവനും കൂടി എടുത്തോണ്ട് പോയിരുന്നെ നമ്മൾ എന്ത് ചെയ്യായിരുന്നു? എൻ്റെ പൊന്നു ഗോമതി, നീ വെപ്രാളപ്പെടാതെ ഇരിക്കുക. ആ, ഇത് തന്നെയാ അമ്മേ ഞാൻ ഇന്നലെ രാത്രി ആനന്ദേട്ടനോട് പറഞ്ഞത് എന്നും പറഞ്ഞ് നമ്മുടെ ദേവി. അപ്പോഴേക്കും ബാലൻ അഭിമാനത്തോടെ, കണ്ടോ, എല്ലാം മുൻകൂട്ടി പറയുന്നയാളാണ് തൻ്റെ മകൾ, താൻ കണ്ടെത്തിയ മരുമകൾ എന്ന രീതിയിലാണ് എല്ലാവരെയും ഇങ്ങനെ നോക്കുന്നത്. അതെ, എല്ലാം കൂടി ഓർത്തിട്ട് ഇന്നലെ രാത്രി ഒരുപോലെ കണ്ണടച്ചിട്ടില്ല, അറിയോ? ആ, അപ്പം ഗോമതി പറഞ്ഞു, ഞാനും ഉറങ്ങിയിട്ടില്ല. അപ്പം ധർമ്മൻ പറഞ്ഞു, ആരും ഉറങ്ങിയിട്ടില്ല അല്ലേ, ഞാനും ഉറങ്ങിയില്ലായിരുന്നു. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയൊരു പരാതി കൊടുത്താലോ എന്ന് ഗോമതി ചോദിച്ചപ്പോഴേക്കും ധർമ്മൻ ചോദിച്ചു, എന്താ ചെമ്പുകുടം കാണാനില്ല എന്നും പറഞ്ഞോ? എടാ കള്ളം വന്നു എന്നും പറഞ്ഞാ. ഓ എന്നാ ശരി, ഗോമതി പറഞ്ഞ പോലെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് ആര് ഇതിൻ്റെ പുറകെ ഈ സ്റ്റേഷനും കംപ്ലൈൻറ്റും ഒക്കെ ആയിട്ട് അലയും? അല്ല, മേലിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകാതെ സൂക്ഷിക്കണ്ടേ? അതൊരു CCTV camera വെച്ചാൽ പോരെ, അതല്ലേ നല്ലത് എന്ന് മിത്ര ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഞാൻ എത്ര നാളായിട്ട് പറയണതാ, ബാലേട്ടൻ കേൾക്കണ്ടേ? അപ്പോൾ ബാലൻ പറഞ്ഞു, എത്ര രൂപയാവുമെന്നറിയാവോ? അപ്പോൾ ദേവി പറഞ്ഞു, ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് സ്വർണമെല്ലാം കൊണ്ട് ലോക്കറി വെക്കാം, അതല്ലേ നല്ലത്. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഞാനും ഇതാ പറയാൻ ആലോചിച്ചത്, ലോക്കറിൽ വെക്കാം. ആ, അത് ശരിയാ, എന്നാ ശരി, ദേവി മോള് പറഞ്ഞ പോലെ നമുക്കെല്ലാം കൂടെ ഒരുമിച്ചൊരു ലോക്കറിൽ കൊണ്ട് വെക്കാം. അപ്പോഴേക്കും ദേവി പെട്ടെന്ന്, നല്ല ബാലച്ചാ, വിദ്യയുടെയും അമ്മയുടെയും സ്വർണ്ണമൊക്കെ ഒരു ലോക്കറിൽ തന്നെ വെച്ചിരിക്കുന്നത്, അപ്പം പിന്നെ എൻ്റേതും അവരുടെ ഒപ്പം ഞാൻ വെച്ചോളാം. ബാലൻ പറഞ്ഞു, അതായാലും മതി, കുഴപ്പമില്ല. അപ്പോൾ ധർമ്മൻ ഒരു ഐഡിയ പറയുക, വെറുതെ കൊണ്ട് ലോക്കറിൽ വെച്ച് അതിൻ്റെ വാടക കൊടുക്കുന്നതൊക്കെ വേസ്റ്റാ, വേസ്റ്റാന്നേ വേസ്റ്റ്. കാരണം വാടക നമ്മൾ കൊടുക്കണം. ലോക്കറിൽ നിന്ന് എടുത്തോണ്ട് പോയാൽ ലോക്കർ ബാങ്ക് ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയില്ല. സ്വർണ്ണമല്ലേ പണയം വയ്ക്കുന്നതാ എപ്പോഴും നല്ലത്. പണയം വെച്ചാൽ പണം കിട്ടും. സ്വർണം വല്ലതും കാണാതെ പോയാൽ അതിൻ്റെ ഉത്തരവാദിത്വം ബാങ്കുകാരും തരും. പിന്നെ ലോക്കർ വാടക കൊടുക്കുന്ന പോലെ നമ്മൾ പലിശ അടച്ചാൽ മതി. ആ, അത് കൊള്ളാം, നല്ല ബുദ്ധിയാണല്ലോ. അല്ല, മാമൻ എവിടുന്നാ ഇത്രയും ബുദ്ധി കിട്ടിയത് എന്ന് ചോദിച്ചു. പിന്നെ എന്ത് കരുതി നീ എന്നെക്കുറിച്ച് എന്ന് ധർമ്മൻ ബാക്കി എല്ലാവരും കളിയാക്കുന്ന രീതിയിൽ നിൽക്കുക കേട്ടോ. അതെ, പണയം വെച്ച് കിട്ടുന്ന പൈസ കൊണ്ട് കുറെ ഭൂമി വാങ്ങിച്ചാൽ അതും ലാഭമല്ലേ? പിന്നെ നല്ല ഐഡിയ എന്ന് ആനന്ദ് പറഞ്ഞ് ചിരിക്കുക കേട്ടോ. ഓ, നമ്മുടെ ദേവിക്കാണെ വെപ്രാളം, ഭയങ്കര വെപ്രാളം. ദേവി വെള്ളം കുടിക്കുന്നു, എടുക്കുന്നു, കുടിക്കുന്നു. എന്ത് പറ്റിയൊരു ടെൻഷൻ പോലെ എന്ന് മീനാക്ഷി ചോദിച്ചു. ഏ, ഒന്നുമില്ല. എന്തെങ്കിലും വയ്യായികയുണ്ടോ മോളെ? ഏ, ഒന്നുമില്ല. ഹാ, അപ്പൊ ധർമ്മൻ പറഞ്ഞതുപോലെ സ്വർണം മുഴുവൻ കൊണ്ട് പണയം വെക്കാം അല്ലേ ബാലേട്ടാ? അപ്പോഴേക്കും ബാലൻ, ആ ബാലച്ചാ, നമ്മൾ കൊണ്ടുപോകുന്ന സ്വർണം അവരിങ്ങനെ ഒരച്ചൊരച്ച് നോക്കിയാൽ അതി കുറവ് വരില്ലേ? അങ്ങനൊന്നും ഇല്ലെന്നേ. അത് പിന്നെ കുറഞ്ഞ എന്ത് ചെയ്യുന്നേ? അതാണ് ഞാനും ചോദിക്കുന്നത്. അങ്ങനെ അങ്ങ് കുറയോ? അപ്പം മിത്ര പറഞ്ഞ എൻ്റെ അറിവിലങ്ങും കുറയത്തൊന്നുമില്ല. എന്തായാലും ഇന്ന് തന്നെ ബാങ്കിൽ പോയി എല്ലാം പണയം വെച്ചേക്കാം. എന്നാ പണത്തിന് സ്ഥലം നോക്കാനുള്ള ഏർപ്പാടും ചെയ്യാം. ഓ, മാമനെല്ലാം ഓവർ പ്ലാനാണല്ലോ. പിന്നല്ലാതെ റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് കുറേ സ്ഥലമുണ്ട്, നമുക്ക് നോക്കിയാലോ? എന്ത് സ്ഥലം? പ്ലാറ്റ്ഫോമോ? മിണ്ടായിരിക്കണം അവിടെ എന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ. അതെ, ആര്യമോളുടെ കല്യാണത്തിന് മുമ്പ് വേറൊരു അത്യാവശ്യം വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ആ, അതും ശരിയാണ് കേട്ടോ. തന്നെയുമല്ല, പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് തന്ന സ്വർണം കൂടിയാ അത് പണയം വെക്കുന്നത് മോശമാണ്. അപ്പം പിന്നെ ലോക്കറിൽ തന്നെ വെക്കാം അല്ലേ? അപ്പോഴേക്കും ലോക്കറിൽ വെക്കാം. അപ്പം ദേവി പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയുടെ ലോക്കറിൽ ഞാൻ എൻ്റെ വെച്ചാൽ പോരെ എൻ്റെ വീട്ടിൽ? അതെന്തിനാ മോളെ, ഗോമതിയുടെ പേരിൽ ലോക്കറുണ്ട്, അവിടെ വെച്ചാൽ പോരെ? അല്ല, എൻ്റെ ലോക്കറിൽ വെക്കുന്നതിന് മോൾക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടോ? ഏയ് അത് അല്ല എന്നൊക്കെ പറഞ്ഞ് ബബ്ബ വെക്കുകയാണ് കേട്ടോ. എന്താ അമ്മയുടെ ലോക്കറിൽ വെക്കുന്നതിൽ അനിഷ്ടം വല്ലതും ഉണ്ടോ? ഏയ് അതല്ല, അതുകൊണ്ടൊന്നും അല്ല. ലോക്കറിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ഉരച്ചെങ്ങാനും നോക്കുവോ? ലോക്കർ എന്താണെന്ന് പോലും അവർ ചോദിക്കത്തില്ല. ആ, എന്നാ കുഴപ്പമില്ല. മീനാക്ഷി ആലോചിക്കുക, ദേവി എന്താ ഇങ്ങനെയൊക്കെ പറയണേന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനരികിലേക്ക് ഗോമതിയും അതുപോലെ മീനാക്ഷിയും മിത്രയും കൂടി വരികയാണ്. ബാലൻ റൂമിലിങ്ങനെ നിൽക്കായിരുന്നു, മീശയൊക്കെ ചീകിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ എന്തോ പറയാനുണ്ട് മീനാക്ഷിക്കും മിത്രയ്ക്കും. ഗോമതി അവരെ കൂട്ടിക്കൊണ്ട് വന്നതാണ്. എന്താ? അത് ബാലേട്ടൻ ഞാൻ പറഞ്ഞില്ലേ മീനുവിൻ്റെ കാര്യം. മീനുവിന് കൊച്ചിക്ക് ചോദിക്ക് മീനു. അതെ, കൊച്ചിക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ അച്ഛാ? അതിപ്പോ നീ പോണെന്ന് നിർബന്ധമാണോ? അതെ അച്ഛാ, പോകാതിരിക്കാൻ പറ്റില്ല അച്ഛാ. ആ, എന്നാ രണ്ടുപേരും കൂടെ തന്നെ പോണോ അല്ലേ? ആ അതെ അച്ഛാ. അവിടെ ഓഫീസിൽ നിന്ന് പോകാൻ ആരെയും കൂട്ട് കിട്ടത്തില്ലേ? ഇവിടെ അവന് കടയിൽ 100 കൂട്ടം ജോലിയുണ്ട്, വേറെ ആരും ഇല്ലച്ചാ കൂട്ടിന്.
ഇവിടെ നാരെയാ കൂട്ടി അയക്കുക എന്നൊക്കെ ബാലൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. താളം ചവിട്ടി താളം ചവിട്ടി. ഗോമതിക്കാണെ കാലി വരുന്നുണ്ട്. ഗോമതി ഇന്നലെ എല്ലാം പറഞ്ഞ് സെറ്റാക്കിയത്, എന്നിട്ടാണ് ഇപ്പം ബാലൻ ഇങ്ങനെ പറയുന്നത്. ഗോമതി ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുകയാണ്. ഗോമതിയുടെ ആ നോട്ടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ ഒന്നയഞ്ഞു. ആ ശരി, എന്തായാലും നിങ്ങൾ പൊക്കോ, അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ കറങ്ങാൻ നിന്ന് നിൽക്കല്ലേ, നേരെ തിരിച്ചിങ്ങ് വന്നോണം, കടയിൽ അവന് പണിയുള്ളതാ. ആ ശരി അച്ഛാ, എന്നാ പിന്നെ രണ്ടുപേരും കൂടെ പോയിട്ട് വാ. എന്തായാലും മീനാക്ഷിക്കും മിത്രയ്ക്കും അതുപോലെ ഗോമതിക്കും ഒക്കെ സന്തോഷമായി. യെസ് എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി അങ്ങ് പോവുകയാണ്. ഹാ, ഇപ്പം മനസ്സിലായോ നിനക്കൊക്കെ എൻ്റെ വില എന്ന് ഗോമതി മീനാക്ഷിയോടും മിത്രയോടും ചോദിക്കുക. എന്ത് വില എന്ന് മീനാക്ഷി. ആഹാ എടി മഹാഭാവി, ഞാനാടി ബാലേട്ടനോട് സംസാരിച്ച് നിന്റെ കൊച്ചിപ്പോക്ക് ശരിയാക്കിയത് ആണോ? പിന്നല്ലാതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്തായാലും മിത്ര പതുക്കെ മീനാക്ഷിയെ കണ്ണ് കാണിക്കുക. മീനാക്ഷി അമ്മയെ കെട്ടിപ്പിടിച്ച, എൻ്റെ പൊന്നമ്മയല്ലേ, എൻ്റെ ചക്കരി അമ്മയല്ലേ, എൻ്റെ പഞ്ചാര അമ്മയല്ലേ. കണ്ടോ, കുറച്ച് സോപ്പ് പതിപ്പിച്ചപ്പം ഗോമതി സ്റ്റോറിൽ നിന്ന് കിണുങ്ങുന്ന കണ്ടോ? ആണോ മോളെ, സോപ്പാണോ? എവിടുന്ന്? എൻ്റെ പൊന്നമ്മയല്ലേ, എൻ്റെ അമ്മ തന്നെ അച്ഛനോട് പറഞ്ഞ് കാര്യം സാധിച്ചു തന്നത്, അതിനുള്ള സമ്മാനമാണ് ഇത് എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ഗോമതിക്കൊരു ഉമ്മ കൊടുക്കാണ് കേട്ടോ. അപ്പം മിത്ര പറഞ്ഞു, ഞാനിപ്പോൾ ഒറ്റയ്ക്കാ. ആര് പറഞ്ഞു നീ ഒറ്റയ്ക്കാണെന്ന്? എന്നിട്ട് മിത്രയും ചേർത്ത് പിടിക്കുക. മക്കളെ, ഞാനിന്ന് കുളിച്ചില്ല. ഞങ്ങളും കുളിച്ചിട്ടില്ല, അതുകൊണ്ട് കെട്ടിപ്പിടിച്ചാലും സാരമില്ല. അമ്മ കുളിച്ചില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ അല്ലേ? ഇല്ല, നിങ്ങൾ കുളിച്ചില്ലാന്നേ എനിക്ക് നേരത്തെ മനസ്സിലായായിരുന്നു. എന്നാ നമുക്ക് കുളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് മൂന്നും കൂടെ കുളിക്കാനായിട്ട് പോവാ. ദേവിയാണെ കയ്യിലിരിക്കുന്ന സ്വർണ്ണമൊക്കെ എടുത്തു പിടിച്ചിട്ട്, ഈശ്വരാ, ബാങ്കി വെക്കാൻ പോകുമ്പോൾ ഇത് മുക്കുവണ്ടമാണെന്ന് തെളിഞ്ഞാൽ അതോടെ എൻ്റെ ജീവിതം തീരുമല്ലോ, എല്ലാവരുടെ മുന്നിൽ ഞാനൊരു കള്ളിയായിട്ട് മാറും. ശോ, ആനന്ദേട്ടൻ്റെ മുഖത്ത് പിന്നെ ഞാൻ എങ്ങനെ നോക്കും? അത് മാത്രമാണോ, അയ്യോ എൻ്റെ ജീവിതം തീരുമല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ദേവി. എന്തായാലും നമ്മുടെ ഗോമതിയും മീനാക്ഷിയും അതുപോലെ ദേവിയൊക്കെ ആയിട്ട് ലോക്കറിൽ വെക്കാനായിട്ട് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഓ, ഗോമതി മീനാക്ഷി കാത്തിരിക്കുക ദേവി വരാൻ. ദേവിക്കാണെങ്കിൽ ഒരു പേടി, ഈ സാധനം എങ്ങാനും തിരിച്ചറിയോന്ന്. അതുകൊണ്ട് ദേവി പതുക്കെ പമ്മി പമ്മി വന്നു. അതിങ്ങ് താ മോളെ എന്ന് ഗോമതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇത് ബാങ്കിൽ ലോക്കറിൽ തന്നെ അവർ സൂക്ഷിക്കുമല്ലേ, പിന്നല്ലാതെ അതൊക്കെ നമ്മുടെ മേൽനോട്ടത്തിലാന്നേ. ആണല്ലേ, ആ എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. എല്ലാം പ്രത്യേകം പ്രത്യേകമായിട്ടാണോ വെക്കുന്നത്? ആ ഇതേ ഞാൻ തന്നെയാ സൂക്ഷിച്ചിരുന്നത്. ഞങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ഒരുമിച്ച് ഞാനല്ലേ സൂക്ഷിച്ചിരുന്നത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ബാങ്ക് ലോക്കറിലേക്ക് വെക്കും. ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ ചെന്ന് എടുക്കുകയും ചെയ്യാം. നമ്മളതിൽ എഴുതി വെച്ചിട്ടായിരിക്കും എടുക്കുന്നത്. മോൾ എന്താ ഇത് പേടിച്ച് നിൽക്കുന്നത് പോലെ? ഇന്നലെ കള്ളം വന്നതുപോലെ ബാങ്കിലും കള്ളം വന്നെല്ലാം കൊണ്ടുവന്ന് പേടിച്ചിട്ടാണോ? ആ ബാങ്കിൽ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട് ഏട്ടത്തി, പേടിക്കണ്ട. ഞങ്ങളുടെ കയ്യിൽ തന്നുവിടാൻ വിശ്വാസമില്ലെങ്കിൽ ഏട്ടത്തിയും കൂടെ വാ. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ശരിയാ, മോളും കൂടെ വാ, നമുക്ക് ഒരുമിച്ച് പോകാം. അയ്യോ എനിക്ക് പേടിയൊന്നുമില്ല, അമ്മയും മീനാക്ഷിയും കൂടെ സ്വർണം കൊണ്ട് ബാങ്കിൽ ലോക്കറിൽ വെക്കുന്നതിന് ഞാൻ എന്തിനു പേടിക്കണം? വേണമെങ്കിൽ ഞാനും കൂടെ വരാം, ചുമ്മാ ഒരു കൂട്ടിന് നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞങ്ങ് പോകാമല്ലോ. ആ എന്നാ ശരി. അയ്യോ കള്ളന്മാരൊക്കെ എന്തോ ഇങ്ങനെ പറയുകയാണ് പുറത്ത് ബെല്ലടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ കള്ളന്മാർ ബെല്ലടിച്ചിട്ടാണോ വരുന്നത്? അതെ, നിങ്ങൾ ആഭരണമൊക്കെ സൂക്ഷിച്ചോണേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് ആരാ പുറത്ത് വന്നേന്ന് നോക്കുകയാണ്. ആ സമയത്താണ് വന്നത് മറ്റാരുമല്ല, നമ്മുടെ ദേവിയുടെ അമ്മ. ഇതാരാ ഒരു ഇതെന്താ ഇത് മുന്നറിയിപ്പില്ലാതെ? ആ എല്ലാവരും ഒന്ന് കാണണമെന്ന് തോന്നി. അല്ല എവിടെയോ പോകാനുള്ള ഒരുക്കത്തിലാന്ന് തോന്നണല്ലോ. അങ്ങനെ ശ്രീകല അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ കുറച്ച് കവറൊക്കെ ഉണ്ട് കയ്യിൽ. അപ്പോൾ എന്തിനാ ശ്രീകല ഇതൊക്കെ വാങ്ങിച്ചത്? ഓ ഒരു സന്തോഷം, എന്റെ മോളുടെ അടുത്തേക്ക് വരുമ്പോൾ വെറുതെ കൈയും വീശി വരാൻ പറ്റില്ലല്ലോ. സുഖാണല്ലോ ഗോമതി. മീനാക്ഷി മോളെ സന്തോഷമല്ലേ? എന്താടി നീ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഗോമതി, പുതിയ മരുമോൾ എങ്ങനെയുണ്ട്? അനുസരണയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അതെ, കുറ്റമോ കുറവോ തോന്നുവാണെങ്കിൽ സ്വന്തം മോളാണെന്ന രീതി തന്നെ പെരുമാറിക്കോണം, കൊടുത്തോണം നല്ലത്. ദേവി എനിക്ക് സ്വന്തം മോള് തന്നെയാ. ദേവി മാത്രമല്ല, എന്റെ 3 മരുമക്കളും എന്റെ സ്വന്തം മോള് തന്നെയാ. കണ്ടോ ദേവി, ഇങ്ങനെ ഒരു വീട്ടിൽ വന്നു കയറാൻ പറ്റുമോ എന്നുള്ളത് നിന്റെ ഭാഗ്യമാണ്. അപ്പം ദേവി പറഞ്ഞു, എനിക്കറിയാമേ. അപ്പം മീനാക്ഷി പറഞ്ഞു, എന്താ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ? ഓ വേണ്ടെന്നേ, ഞാൻ ആഹാരം കഴിച്ചത് ഇത്തിരി വൈകിയാ. എന്നാ ഒരു കാര്യം ചെയ്യാം, ശ്രീകല ഇരിക്ക്, ഞങ്ങൾ ബാങ്കിൽ വരെ ഒന്ന് പോയിട്ട് വരാം. ആൻറ്റിക്ക് കൂട്ടായിട്ട് ഏട്ടത്തെയും കൂടി ഇവിടെ ഇരിക്കട്ടെ. അല്ല അത്യാവശ്യമായിട്ട് എന്താ ബാങ്കിൽ? അതൊക്കെ ഞങ്ങൾ വന്നിട്ട് പറയാം, ഞങ്ങൾ ഒരു അരമണിക്കൂറിനകം തിരിച്ചെത്തും. എന്നാ നിങ്ങൾ പോയിട്ട് വാ. അങ്ങനെ ദേവിയുടെ കയ്യിൽ നിന്ന് ആഭരണവും മേടിച്ചുകൊണ്ട് പോവാണ്. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും, അവരാ മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകല ദേവിയുടെ കൈയും പിടിച്ച് അടുക്കളപ്പുറത്തേക്ക് കൊണ്ടുപോവാണ്, ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട്. അതെ, ഞാൻ ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നത് എന്തിനാണെന്നറിയാവോ? എന്നെ കാണാൻ വന്നതല്ലേ? ആ നിന്നെ കാണാനാ, പക്ഷേ പ്രധാന ഉദ്ദേശം വേറെയാ. എടി ലോക്കറി വെക്കാനാന്നും പറഞ്ഞ് ആ ആഭരണം കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാ. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ എല്ലാം കുഴപ്പമാകും. അതുകൊണ്ട് ഞാൻ വരാമെന്ന് കരുതിയതാ. ഇനി നോക്കിയിരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ആഭരണമൊക്കെ എടുക്ക്. ഗോമതിയും മീനാക്ഷിയും വന്ന ഉടനെ ഞാൻ സ്വർണ്ണമായിട്ട് അങ്ങ് പോകാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സ്വർണ്ണമായിട്ട് ഞാൻ നേരത്തെ തന്നെ പോയേക്കാം. സ്വർണം കൊണ്ടുവരാണോ അമ്മ വന്നത്? അതെ, നീ അത് എടുത്തോണ്ട് വാ പെണ്ണേ. സ്വർണം കൊണ്ടുപോയി. എന്താ സ്വർണം കൊണ്ടുപോയിന്ന്? എവിടേക്ക്? ഇപ്പം ഇവിടെ ആനന്ദേട്ടൻ്റെ അമ്മയും മീനാക്ഷിയൊക്കെ പോയില്ലേ? അത് ആഭരണങ്ങൾ ബാങ്ക് ലോക്കർ വെക്കാൻ പോയതാ. ഇവിടെയുള്ള ആഭരണങ്ങളൊക്കെ കൊണ്ടുപോയി, എൻ്റെ ആഭരണങ്ങൾ ഉൾപ്പെടെ. ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകല ചങ്കത്തടിച്ച് കരയുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.